Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണോ എന്നല്ലേ? തീർച്ചയായിട്ടും ഭയങ്കര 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 സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഫിഫ്റ്റി ആയി കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സ്കിന്നിലെ ഏതൊക്കെ രീതിയിൽ ശ്രദ്ധിക്കാം എന്നുള്ളത് ഞാൻ ബിഫോർ കുറേ പറഞ്ഞു തന്നിട്ടുണ്ട്, സ്കിൻ കെയർ റൊട്ടീനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇന്ന് ഞാൻ വീണ്ടും പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ആ ഒരു ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്കിൻ കെയർ കൂടാതെ ഫേസ് പാക്കുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. എപ്പോഴും ഞാൻ പറയാറുണ്ട് സ്കിൻ കെയർ റൊട്ടീൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ്, അത് ഒരു ഫിഫ്റ്റി ആകുമ്പോൾ മാത്രമൊന്നുമല്ല, നമുക്കെപ്പോഴും ഒരു സ്കിൻ മെച്ചുവേർഡായി കഴിഞ്ഞാൽ നമ്മൾ സ്കിൻ കെയർ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഒരു പതിനാറ് വയസ്സിന് വയസ്സിന് ശേഷം സ്കിൻ കെയർ ഫോളോ ചെയ്ത് വരുന്ന ഒരാൾക്ക് ആക്ച്വലി ഒരു ഫിഫ്റ്റി എന്ന് പറയുന്നത് ഒരു ഏജേ ആയിട്ട് നമുക്ക് തോന്നത്തില്ല. നമ്മുടെ സ്കിന്നിന് അത്രമാത്രം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തവരാണ്, അന്ന് ചിലപ്പോൾ അതിനെക്കുറിച്ചൊരു അറിവൊന്നും ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി ആ ഒരു ടൈമിലാണ് നമുക്ക് കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു നോളേജും അറിവൊക്കെ കിട്ടിയതെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആ ഒരു ടൈം മുതലെങ്കിലും നമുക്ക് എപ്പോഴാണോ മനസ്സിലാക്കാൻ പറ്റുന്നത് ആ ഒരു ടൈം മുതലെങ്കിലും നമ്മൾ ചെയ്യാൻ വേണ്ടി എന്താ പറയുക, നമുക്ക് വേണ്ടി നമുക്ക് ടൈം കണ്ടെത്തുക, സ്പെൻഡ് ചെയ്യുക. കൂടാതെ ഇതുപോലെ സ്കിൻ കെയർ ആയിക്കോട്ടെ, നമ്മൾ ഫേസ് പാക്കുകളൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് എന്താ പറയുക, നമ്മളുടെ സ്കിന്നിനെ ഒരിക്കലും ഒരു ഏജ് ഫീലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. നമുക്കറിയാം ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ പീരീഡ്സ് സ്റ്റോപ്പ് ആവുന്ന ഒരു ടൈമാണ്. എസ്പെഷ്യലി ലേഡീസ് എപ്പോഴും ഒരു ടെൻഷനും ഉള്ളിൽ സ്ട്രെസ്സൊക്കെ വരുന്ന കേട്ടേക്കണേ. എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല, സോ എനിക്കറിയത്തില്ല, ബട്ട് അങ്ങനെയാണെന്നാണ് കൂടുതൽ പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നവരുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. സോ അങ്ങനെ ആവുമ്പോൾ നമുക്കറിയാം, നമ്മൾ സ്ട്രെസ്സ് വന്നാൽ തന്നെ നമുക്ക് എന്താവും, നമ്മുടെ സ്കിൻ ഉൾപ്പെടെ നമ്മൾ ഒരു ഒരുപാട് വീക്കാവും, മനസ്സിലായോ? അപ്പോൾ ആ ഒരു ടൈമിലെല്ലാം തന്നെ മൈൻഡിനെ നമ്മൾ ഫ്രഷായിട്ട് വെക്കണമെങ്കിൽ നമ്മൾ ഓക്കെ ആണ് എന്നുള്ളൊരു ഫീൽ എപ്പോഴും നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റണം. എനിക്കൊരു കുഴപ്പം, ഞാൻ ഓക്കെ ആണ്, ഞാൻ ബെസ്റ്റാണ്, ഞാൻ ബെറ്ററാണ് എന്ന് തോന്നണമെങ്കിൽ നമ്മളെ കാണുമ്പോൾ നമുക്ക് തോന്നണം ഞാൻ ഓക്കെ ആണെന്ന്. അപ്പോൾ അങ്ങനെ തോന്നണമെങ്കിൽ നമ്മൾ കാണുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നമ്മളിൽ, നമ്മളുടെ ഫേസിലായിക്കോട്ടെ, നമ്മളിൽ നമുക്കത് കാണേണ്ടി വരും, അല്ലെങ്കിൽ കാണാൻ പറ്റണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഒരു മടുപ്പും കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഓ എനിക്ക് ചിലവർ നമ്മളോട് പറയും, മാം എനിക്ക് ഫോർട്ടി ഫൈവ് ആയി എന്ന് പറയും. അയ്യോ, ഞാൻ പറയും ഫോർട്ടി ഫൈവ് അല്ലേ ആയിട്ടുള്ളൂ, അതൊരു ഏജേ അല്ല, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ ഫിഫ്റ്റി ആയി എന്നൊക്കെ പറയും. നോ പ്രോബ്ലം, നമ്മൾ അതൊന്നും ഏജ് എന്ന് പറയണത് നമ്മൾ ഒരു മാറ്ററാക്കി എടുക്കുകയും വേണ്ട, ടെൻഷൻ അടിക്കുകയും വേണ്ട. നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മളെല്ലാ ദിവസവും ഞാൻ എല്ലായ്പ്പോഴും ഞാൻ എന്നെ കാണുന്നത് ഞാൻ ഇങ്ങനെയായിരിക്കും, ഞാൻ ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ടേ ഇരിക്കത്തുള്ളൂ എന്ന് നമ്മൾ സ്വയം നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് ഈ ഏജ് എന്നുള്ളതൊന്നും ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നത്തേ ഇല്ല. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്ക എടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മൾക്കറിയാം ഓരോ വർഷങ്ങളും ഓരോ വയസ്സും കൂടി പോകുന്നു, നമുക്കാർക്കും തടുത്ത് നിർത്താനൊന്നും പറ്റത്തില്ല. പക്ഷെ നമ്മളുടെ പോസിറ്റിവിറ്റി നമ്മളുടെ ഫേസിൽ കൊണ്ടുവരേണ്ട ഒരു ഫ്രഷ്നെസ്, ഒരു യങ് ഫീലൊക്കെ നമുക്ക് എല്ലായ്പ്പോഴും അത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഫേസിൽ അത് കാണാൻ വേണ്ടി പറ്റും. സോ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ ബി ഹാപ്പി. ഫിഫ്റ്റി ആയി എന്നൊന്നും പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. ഫിഫ്റ്റി കഴിഞ്ഞു, സിക്സ്റ്റി ആയി, ഏത് വയസ്സിലും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ദൈവം എങ്ങനെയാണോ നമ്മൾ തന്നേക്കണം അതുപോലെയൊക്കെ പോവും. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാനും നോക്കാനും സമയം തീർച്ചയായിട്ടും കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുക ഇല്ല. നമുക്ക് ഫേസ് പാക്കിനെ കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ ഫേസ് പാക്ക് നോക്കുവാണെങ്കിൽ ഫേസ് പാക്കിൽ എപ്പോഴും ഞാൻ എസ്പെഷ്യലി എനിക്കിഷ്ടമുള്ള ഒരു കാര്യവും നല്ലൊരു റിസൾട്ട് നമുക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ് കോഫി പൗഡർ. കോഫി പൗഡർ ബേസാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കോഫി പൗഡറിൽ നമുക്ക് കിട്ടുന്നത്. ആക്ച്വലി കോഫി പൗഡർ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഡയറക്റ്റ് കോഫി പൗഡർ മാത്രമല്ല, നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ റിസൾട്ട് കൂടുതൽ കിട്ടുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് കോഫി പൗഡറിൻ്റെ കൂടെ നമുക്ക് എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം കടലമാവ്. കടലമാവ് ഭയങ്കര സംഭവമാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെറുപ്പത്തിലൊക്കെ, ഞാനാണെങ്കിലും ചെറുപ്പത്തിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക കടലമാവ് ഇട്ടാൽ വെളുക്കും, കടലമാവ് ഇട്ടാൽ വെളുക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. സോ കടലമാവ് ഒരു ടീസ്പൂൺ എടുക്കുക, കോഫി പൗഡർ ഒരു ടീസ്പൂൺ എടുക്കുക. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള റോസ് വാട്ടറിൽ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. സോ നമുക്ക് ആവശ്യത്തിന് റോസ് വാട്ടർ, അതായത് നമുക്ക് ആ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം, റോസ് വാട്ടർ വേണം. ഇത് നമ്മൾ എന്താ പറയുക, വീക്ക്ലി ട്വൈസ് ത്രൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. മൂന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഏജ് ഫീല് നമുക്ക് തോന്നത്തേ ഇല്ല. അതായത് കോഫി പൗഡറും വളരെ സിമ്പിളല്ലേ, കടലമാവും കോഫി പൗഡറും റോസ് വാട്ടറും. ഓക്കെ, നിർബന്ധമായിട്ട് റോസ് വാട്ടർ തന്നെ എടുക്കുക. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ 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 റിസൾട്ടായിരിക്കും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം നമ്മളുടെ ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുക കേട്ടോ. ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. Then after നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. പത്ത് ടു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. സോ ആ ഒരു നല്ലൊരു ബ്രൈറ്റ് ലുക്ക് നമ്മളുടെ ഫേസിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ അത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുക മാത്രമല്ല, നമ്മളെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ എത്ര ബ്യൂട്ടിഫുള്ളായി, എത്ര ചെറിയൊരു പാക്കല്ലേ, സിമ്പിൾ പാക്കല്ലേ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മൾ മടിയൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ നമുക്ക് ഏജ് എന്നുള്ളത് ഒരു പ്രോബ്ലമേ ആയിരിക്കില്ല. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സെയിം നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡറിൽ നമുക്ക് വേണ്ടത് ഹണിയാണ് വേണ്ടത് കേട്ടോ. ഒരു ഒരു സ്പൂൺ നമ്മൾ കോഫി പൗഡർ എടുക്കുകയാണെങ്കിൽ അത്രയും തന്നെ ഹണി എടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾ എടുക്കാം. ഓക്കെ, ടർമറിക് ടർമറിക് അറിയാമല്ലോ, അതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. സോ ടർമറിക് എടുക്കുമ്പോൾ ഒരുപാട് നമ്മൾക്ക് ഇപ്പോൾ അറിയാം, ഷോപ്പിലെല്ലാം മേടിക്കാൻ കിട്ടുന്ന ടർമറിക് അത്ര ഒരു എന്താ പറയുക ഭയങ്കര ഒരു റിസൾട്ടോ കാര്യങ്ങളോ ഇല്ല. ആയുർവേദിക് ഷോപ്പിൽ നമുക്ക് ഇതിനു വേണ്ടി കിട്ടും. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. സാധാരണ നമ്മൾ കറിക്കൊക്കെ ഉണ്ടാക്കുന്ന കോഫി പൗഡറല്ല, മഞ്ഞൾപ്പൊടി, ടർമറിക്. സോ അത് കറിക്കൊക്കെ യൂസ് ചെയ്യണത് എടുക്കാൻ പാടില്ല. നമ്മൾ ഷോപ്പിൽ നിന്ന്, അതായത് ആയുർവേദിക് ഷോപ്പിൽ നിന്ന് മേടിക്കുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അതൊരു കാൽ ടു കാൽ ടീസ്പൂണും ഹണിയും അതുപോലെ തന്നെ നമ്മളുടെ കോഫി പൗഡറും, ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് നിങ്ങൾ അത് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു എവറി ഡേ നമുക്ക് ചെയ്താലും ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. ദിവസം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഹോം റെമഡിയും കൂടിയാണിത്. സോ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, then wash out ചെയ്ത് കളയുക. ഇത് പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെ വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. സോ റിസൾട്ട് സൂപ്പർബായിരിക്കും. ഇത് നമുക്ക് ഡെയിലി ബേസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളല്ലേ, കുറച്ച് കോഫി പൗഡറും ഇച്ചിരി അതിൻ്റെ കൂടെ ഹണിയും കുറച്ച് ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ നമുക്ക് മഞ്ഞൾ പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലുക്ക് അങ്ങ് മാറി. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഈ എന്താ പറയുക, നമ്മൾ ഒരുപാട് പാക്കുകൾ പറഞ്ഞ് പറഞ്ഞ് പോകുന്നതിനേക്കാൾ ഞാൻ എപ്പോഴും പറയും എന്തെങ്കിലും ഒന്നോ രണ്ടിടത്തിൽ മാക്സിമം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതാണ് നല്ലതെന്ന്. പക്ഷേ ഞാൻ കൂടുതൽ പറയാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇതെല്ലാം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഹണിയും നമ്മളുടെ കോഫി പൗഡറും മാത്രം മിക്സ് ചെയ്തിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ചിലവർക്ക് മഞ്ഞൾ ഭയങ്കര അലർജിക്കൊക്കെ ആയിരിക്കും, മഞ്ഞൾ അത്ര ഫേസിലേക്ക് ഓക്കെ ആവാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. സോ അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾ പ്രശ്നമായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞൾ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് കോഫി പൗഡറും ഹണിയും കൂടെ മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് സോ അത് നമുക്ക് കൊടുക്കാം. അത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലപോലെ സ്ക്രബ് പോലെ മസാജ് ചെയ്ത് വാഷ് ചെയ്യുക കേട്ടോ. ഇതെപ്പോഴും ഈ പാക്കുകളെല്ലാം തന്നെ നമ്മൾ ഇടുമ്പോഴും ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളത് റിമൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഷ് ഔട്ട് ചെയ്ത് കളയുന്ന സമയത്ത് നല്ലപോലെ മസാജ് ചെയ്ത് നല്ലപോലെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, നമുക്കിത് തരിതരി പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക സ്ക്രബ് പോലെ നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കിതിന് നല്ല തരി പോലെയുള്ള ഇതാ എന്താണ് കോഫി പൗഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. അതിൽ കുറച്ച് ഷുഗർ, ബ്രൗൺ ഷുഗർ കുറച്ചും കൂടെ ബെറ്ററാണ്. സോ ബ്രൗൺ ഷുഗർ ഇട്ടിട്ട് അതിൽ അതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഹണിയും കൂടെ മിക്സ് ചെയ്യുക. Then അത് നല്ല പോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. സോ നമുക്കതൊരു നല്ലൊരു സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അത് അതുപോലെ അത് ചെയ്തിട്ട് ഇതുപോലെ പാക്ക് ഇട്ടാലും നമുക്ക് ഡബിൾ റിസൾട്ടാണ്. സ്ക്രബ് എപ്പോഴും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് മാത്രമേ ചെയ്യാവൂ സ്ക്രബ് എപ്പോഴും. കാരണം നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ സെൽസ് പോർസസ് എല്ലാം തന്നെ ഓപ്പൺ ആവും. അതങ്ങനെ ഓപ്പൺ എല്ലാ ദിവസവും ഓപ്പൺ ആക്കുന്നത് സ്കിന്നിന് നല്ലതല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏത് സ്ക്രബ് ചെയ്യാനാണെങ്കിലും വീക്ക്ലി വൺസ് ഒക്കെ ചെയ്യുന്നത് ആ, നമുക്കൊരു ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ചെയ്യുക. അത് ബാക്കി പാക്ക് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ഇട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കടലമാവും നമ്മളുടെ ഹണിയും, സോറി റോസ് വാട്ടറും അതുപോലെ തന്നെ കോഫി പൗഡറും കൂടിയുള്ള പാക്ക് വീക്ക്ലി ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതിയാവും. മറ്റേത് ഹണിയും ആ, ആ, മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മളുടെ കോഫി പൗഡറും കൂടിയുള്ള പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്താലും കുഴപ്പമില്ല. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോഫി പൗഡറും ഹണിയും കൂടെ പാക്കായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് എനിക്ക് തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ എനിക്ക് ഓക്കെ പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ക- കഴിഞ്ഞതിൽ കുറേ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് കഴിഞ്ഞ വീ കഴിഞ്ഞ ആഴ്ച ഇട്ട വീഡിയോസിൻ്റെ എന്നോട് ചോദിച്ച ആൾക്കാർ പ്രൊഡക്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. ആ, അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. Okay, thank you, bye bye.